ആ വിശേഷണമാണ് ഒരുപക്ഷെ ദാസേട്ടന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ എല്ലാവരും ഉപയോഗിക്കാറ്.
ഉപയോഗിക്കും. ഗാനഗന്ധർവൻ.
ഏ
ഗാനഗന്ധർവൻ,
പിഷാരടി സംവിധാനം ചെയ്ത സിനിമയല്ലേ ഇത്?
അതെ, അതേ പേര്.
അതേ പേര്, ഗാനഗന്ധർവൻ. അതിനപ്പുറം ഒരു പേരുണ്ടോ നമ്മുടെ ദാസേട്ടനെ പറയാനായിട്ട്?
മലയാളികൾ സ്നേഹത്തോടെ ഏട്ടാന്ന് വിളിക്കുന്ന രണ്ടു പേരാണ്, ഒന്ന് ലാലേട്ടനും ഒന്ന് നമ്മുടെ ദാസേട്ടനും.
ദാസേട്ടൻ. Correct. ശരിയായി.
ഞാനാ പറഞ്ഞേ.
ആ പി എസ് സിക്കാരൻ ഞാനാ പറഞ്ഞത്, എൽസ പറയണ അവിടെ ഇരുന്നിട്ട് കേട്ടോ.
ഒരു ഒരു നിമിഷത്തിൽ ഒന്നും വന്നില്ല, ഫുൾ ബ്ലാങ്ക് ആയി.
അതെ, ഫുൾ ബ്ലാങ്ക് ആയി. പക്ഷെ അവിടെ നിന്ന് അപ്പൊ തന്നെ ഗാനഗന്ധർവൻ.
ആ, അതാണ് നമ്മൾ കൂടെ കൂട്ടിയത്.
ആ, അതെ അതെ അതെ. വിവാദങ്ങളൊന്നും ഉണ്ടായില്ലേ? വിപ്ലവങ്ങളൊന്നും ഉണ്ടായില്ലേ നിങ്ങളുടെ അവിടുത്തെ കല്യാണത്തിൽ?
ബേസിക്കലി എന്നെ സംബന്ധിച്ച് വിവാഹത്തിന്റെ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർഭാടങ്ങളോ ആഘോഷങ്ങളൊന്നും ഇല്ലാതെ വളരെ ലളിതമായിട്ട് വിവാഹം കഴിക്കാം. അതിന് പിന്നിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പോലീസിലായിരുന്നു പറഞ്ഞല്ലോ. പോലീസിൽ നമ്മുടെ കൂട്ടത്തിൽ മിഥുൻ ചേട്ടൻ്റെ നാട്ടുകാരനായിട്ടുള്ള കുറേ പേരൊക്കെ ഉണ്ട്, തിരുവനന്തപുരംകാരുണ്ട്. ട്രെയിനിങ്ങിനിടയിൽ നമുക്ക് കുറേ ക്ലീനിങ് അങ്ങനെ വർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തിരുവനന്തപുരം സ്വദേശിയായുള്ള പേര് ഞാൻ പറയുന്നില്ല, നല്ലൊരു നല്ല കൂട്ടുകാരനാണ്. പുള്ളിക്കാരൻ പറയുന്നുണ്ട്, എടാ ജോലി കിട്ടിയത് കൊണ്ട് രക്ഷപ്പെട്ടു, ഒരു നാൽപ്പത് പവനും ഒരു കാറും ഉറപ്പായിട്ടും കിട്ടും പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എടാ ഒരു ജോലി കൊണ്ട് നിനക്ക് എങ്ങനെ നാൽപ്പത് പവൻ കിട്ടുകയെന്ന് വെച്ചു.
ആഹാ, ശ്രീധരം.
നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാടാ, എൽ ഡി ക്ലർക്കിനൊന്ന്, എൽ ജി എസിനൊന്ന്, പോലീസിനൊന്ന്, അവർ അവിടെ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്.
ഓ ഹോ ഹോ
ഇന്ന ജോലിക്ക് ഇത്ര കൊടുക്കണം എന്നുള്ള ഒരു അപ്രഖ്യാപിത ഒരു നിയമം പോലെയാണ് അവിടെ.
ഓ
അങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ല, ഞാൻ ഈ കേട്ടുകേൾവിയുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ നാട്ടിലൊരു വായനശാലയിൽ വെച്ചിട്ട് പുള്ളിക്കാരിക്ക് ഞാൻ ഒരു താലി ചാർത്തി.
ഉം
പിന്നെ നമ്മുടെ ഒരു വിനീഷ് ഒരു പാലിയേറ്റീവ് കെയർ ഉണ്ട്, അവർക്ക് ഒരു ദിവസത്തെ ചെലവിനുള്ള പൈസയും കൊടുത്ത് ആ വായനശാലയ്ക്ക് തന്നെ ഒരു പതിനഞ്ചോളം ബുക്ക് വാങ്ങി സംഭാവനയായിട്ട് നൽകിയിട്ട് ഇതിനു വേണ്ടി എടുത്ത ആ ലോണിന്ന് ബാക്കിയുള്ള പൈസ കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു കാശ്മീർ ട്രിപ്പൊക്കെ പോയി അടിച്ചു പൊളിച്ച് എൻ്റേതായിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങളുടേതായിട്ടുള്ള ഒരു വിവാഹം അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിലേക്ക്.
ഉം ഭക്ഷണം വീട് സങ്കല്പം ഇങ്ങനെയായിരുന്നു.
എന്നാ ആർഭാടം?
നമ്മള് മറ്റേ തെക്കുള്ള ആൾക്കാര് സ്ത്രീധനം വാങ്ങുന്നാ പറയുന്നത്.
അല്ല, ഞാൻ തെക്കല്ലല്ലോ, കിഴക്കല്ലേ.
അല്ല,
ഹൈ റേഞ്ചാ.
ഹൈ റേഞ്ച് അല്ലേ അതെ. അല്ല, പക്ഷെ ഗവൺമെന്റ് ജോലി ഇല്ലാതെ അവിടെ തരത്ത് പോലും ഇല്ലാന്നാ പറഞ്ഞേ. പിന്നെ എങ്ങനെ കല്യാണം നടന്നു?
ഞാൻ നന്നായിട്ട് ശ്രമിച്ചില്ല എൻ്റെ കല്യാണം നടക്കൂല എന്നുള്ള വ്യക്തമായിട്ട് എനിക്കറിയാൻ പാടില്ല.
അതുകൊണ്ട്
നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തു.
കറക്റ്റായിട്ട് പ്രണയിച്ചു.
പിന്നല്ല, ആ വാക്ക് എഴുതി പഠിക്കുന്ന സമയത്ത് ആ.
അതെ, അപ്പോഴേ മോളെ കേട്ടല്ലോ, ഒന്നും പറയല്ലേ ഇതിനകത്ത്. അപ്പൊ രണ്ട് പ്രണയവിവാഹങ്ങളാണല്ലേ? ശരി, അത് മതി. അപ്പോ ഗെയിം എന്താണെന്ന് നോക്കാം. മീനാക്ഷി,
വളരെയധികം കോൺസെൻട്രേഷനും ശ്രദ്ധയും ബാലൻസും ഒക്കെ വേണ്ട ഒരു ഗെയിമാണ് ഞാൻ ഇനി എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്.
ഓ my God,
ശ്രദ്ധിച്ച് കേട്ടോളൂ. സോ ദാ ബിഗിനിങ്ങിൽ ഞാനൊരു ബോൾ വെച്ചിട്ടുണ്ട്.
മീനാക്ഷി ചെയ്ത് കാണിക്കാൻ പോവാണോ? ആ ഓക്കെ.
അതെ അതെ അതെ, യെസ്. ഈ ബോളിനെ ദേ ഇങ്ങനെ ഉരുട്ടി കൊണ്ടുവരിക.
ഓ സൂപ്പർ,
ശേഷം ഇത് ചേട്ടാ ഞാൻ നന്നായില്ലേ? അതാണ് അതാണ്.
നന്നായി നന്നായി.
ഇത് ദാ, ഏ, കണ്ടോ, കണ്ണിട്ട് കളഞ്ഞ്.
ട്യൂഷൻ ഉണ്ടെന്ന് തോന്നിപ്പോ. ആ കണ്ണു വെച്ചു.
ആ ഇങ്ങനെ താഴെ പോയ ഫ്രം the beginning വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം.
നന്നായിട്ട്
അപ്പൊ ഞാൻ കണ്ടോ ഇവിടെ വെച്ചിട്ട് ഏ, പടിക്കൽ കൊണ്ടുവന്ന് കല ഉടച്ചു. അങ്ങനെ ചെയ്യാൻ പാടില്ല. ദാ ഇതിനെ ഇവിടെ ഇങ്ങനെ എത്തിക്കുക, എത്തിച്ച് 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 ഈ ഒരു കപ്പിലേക്ക് ബോളിനെ ഇടുക.
ഓ, ആ കപ്പിലിടണം. ഓക്കെ, റെഡി.
യെസ്, ഇതേപോലെ ദാ ഇവിടെ കുറെ ബോൾസ് ഉണ്ട്, പക്ഷെ നിങ്ങൾ രണ്ടെണ്ണം ഇട്ടാ മതി.
രണ്ടേ രണ്ട് ബോൾ ഇട്ടാ മതി.
രണ്ടേ രണ്ട് ബോൾ. അപ്പൊ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അറിയാലോ, മുന്നിൽ ദാ നാല് മിസ്റ്ററി ബോക്സ് ഉണ്ട്. അതിൽ നിന്നും ഒരു മിസ്റ്ററി ബോക്സ് എടുക്കുക, നിലവറയ്ക്ക് പുറത്തേക്ക് കടക്കുക.
ആരാ പോണേ?
ഞാൻ തന്നെ
സുജിത്തെ, റെഡി, ഓൾ the best. ഓടു, വാരു, നേടുക്കോ.
ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. രണ്ട് ബോൾ ഇടണം. ആ, ഐശ്വര്യമായിട്ട് ഓറഞ്ചിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കേറ്റമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. യെസ് യെസ്, ഇവിടെയാണ് എനിക്ക് വീണു പോയത്. പക്ഷെ വീണില്ല. Very good, very good.
super.
ഒരെണ്ണം കൂടി മതി ഇനി. Super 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 super. Yes yes yes, beautiful beautiful.
ആഹാ, Forest officer എന്നാ സുമ്മാവാ, കണ്ടില്ലേ?
അടിപൊളി
ആ മലയൊക്കെ ചുമ്മാ ചാടി കിടക്കുമല്ലേ? കലക്കലാണ് ഇത് കേട്ടോ. ആ മീനാക്ഷി ചെയ്തപ്പോ മനസ്സിലായി. നോക്കല്ലേ നോക്കല്ലേ?
നോക്കാം.
അടിപൊളി. നോക്കട്ടെ.
ഒന്നുമില്ലേ? എന്തോ ഉണ്ട്. ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ?
എന്നാലും എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും തോന്നണില്ല അതല്ലേ.
സമയദോഷം നല്ലോണ്ട്.